Australian Mallu Traveller ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പൊ നമ്മുടെ നാട്ടുകാരായ നമ്മുടെ സ്വന്തം സർദാർജിമാരുടെ അല്ലെങ്കിൽ നമ്മുടെ പഞ്ചാബികളുടെ ഒരു അടിപൊളി കബഡി മത്സരമാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ ദേ നമ്മൾ താമസിക്കുന്ന എസ്റ്റേറ്റിൽ തന്നെയാണ് ഈ പരിപാടി നടക്കുന്നത്. ഇഷ്ടം പോലെ നമ്മുടെ എന്നാ പറയുന്ന നമ്മുടെ മലയാളികളെ പോലെ തന്നെ ധാരാളമുള്ള ഒരു വിഭാഗമാണ് നമ്മുടെ പഞ്ചാബികൾ. അപ്പൊ അവരുടെ ഒരു കബഡി മത്സരമാണ് ദേ ഇവിടെ നടക്കുന്നത്. അടിപൊളിയല്ലേ എന്ന് നോക്കിയേ.
വന്നേക്കുന്നവരാണ് കേട്ടോ.
ਕਰ ਗਿਆ।
അപ്പൊ ഇവരുടെ ഒരു
ਥਾਰ ਗੱਡੀ ਦਾ ਜੇਤੂ ਹੈ। ਆਹ ਦੂਜੇ ਪਾਸੇ ਅਮਨ ਤੇ ਵੇਖਦਾ, ਆਹ ਬੱਲੇ ਬੱਲੇ ਵਾ, ਇਹ ਕਿੱਥੇ ਦਬਦਾ, ਇਹ ਕਿੱਥੇ ਰੁਕਦਾ? ਇਹ ਤਾਂ ਬਾਹਲਾ ਹੀ ਤਕੜਾ ਓਏ, ਇਹ ਤਾਂ ਬਾਹਲਾ ਹੀ ਤਕੜਾ ਸਵਰਿਆ ਛੇ ਗਿੱਲ ਕਬੱਡੀ ਪਾਉਂਦਾ ਹੈ। ਇਹ ਮਾਛੀਵਾੜ ਦੀ ਧਰਤੀ ਦਾ ਮਨਜੋਤ ਗਿੱਲ ਮੇਰੇ ਵੀਰੋ ਕੌਡੀ ਪਾਉਣ ਦੇ ਲਈ ਅੱਗੇ ਵੱਲ ਵਧਦਾ ਹੋਇਆ। ਤੇ ਦੂਜੇ ਪਾਸੇ ਵੇਖਾਂਗੇ ਬਲਜਿੰਦਰ ਵਾਸੀ, ਤੀਰਥ ਵਾਸੀ ਭੋਲਾ ਸਾਹਮਣਾ, ਆਓ ਕਹਿੰਦੇ ਗੁਰਮੀਤ ਧਾਲੀਵਾਲ, ਆਓ ਵੇਖਾਂਗੇ ਰਿੱਕੀ ਚਾਵਲਾ ਦੀ ਟੀਮ ਦਾ, ਆਓ ਜੋਧਾ ਸੁਰਖਪੁਰੀਆ ਸਾਡੇ ਸਾਹਮਣੇ ਜੱਫਾ ਲਾ ਕੇ ਨੰਬਰ ਆਪਣੀ ਟੀਮ ਲਈ ਜੋੜ ਗਿਆ।
അപ്പൊ ഗൈസ്, ഇവിടെ പരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. കണ്ട് നിൽക്കാനായിട്ട് ഭയങ്കര രസമാണ്. നോക്കി, ഇവിടെ എന്തുമാത്രം പഞ്ചാബികളുണ്ടെന്നറിയോ? അപ്പൊ ഇതൊക്കെ ഒന്ന് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു കൊച്ചു വീഡിയോ ഇട്ടെന്നേ ഉള്ളൂ. അപ്പൊ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും ഒരു നല്ല നമസ്കാരം. Thank you, thank you very much.